നമസ്കാരം സുഹൃത്തുക്കളെ. ജപ്പാനിലെ നാരാ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഹിരോമി സകായി എന്ന ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ കൃത്രിമ രക്തം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇതിനെ യൂണിവേഴ്സൽ ബ്ലഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. യൂണിവേഴ്സൽ ബ്ലഡ് എന്ന് പറഞ്ഞാൽ സാർവത്രിക രക്തം. അതായത് എല്ലാ രക്തഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്കും ഒരുപോലെ സ്വീകരിക്കാവുന്ന ഒരു രക്തമാണ് ഈ കൃത്രിമ രക്തം. നമുക്കറിയാം, ബ്ലഡ് ഗ്രൂപ്പുകൾ പലതുണ്ട്. A, B, A B, O. ഇവയിൽ തന്നെ പോസിറ്റീവ്, നെഗറ്റീവ് എന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. A positive, A negative, B positive, B negative, A B positive, A B negative, O positive, O negative. ഇതിൽ എ ഗ്രൂപ്പിൽപ്പെട്ട രക്തം എ, എ ബി ഗ്രൂപ്പുകാർക്ക് കൊടുക്കാവുന്നതാണ്. ബി ഗ്രൂപ്പിൽപ്പെട്ട രക്തം ബി, എ ബി ഗ്രൂപ്പുകാർക്ക് കൊടുക്കാവുന്നതാണ്. എ ബി ഗ്രൂപ്പിൽപ്പെട്ട രക്തം എ ബി ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുവാൻ സാധിക്കൂ. ഒ ഗ്രൂപ്പിൽപ്പെട്ട രക്തം ഏത് ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് വേണമെങ്കിലും കൊടുക്കാം. എന്നാൽ ജപ്പാനിലെ ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ച കൃത്രിമ രക്തമാണെങ്കിൽ ഗ്രൂപ്പ് വ്യത്യാസമന്യേ എല്ലാ ആളുകൾക്കും സ്വീകരിക്കാവുന്ന രക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിജയകരമായിട്ട് അവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. ഇപ്പോൾ പത്തൊൻപത് രോഗികളിൽ ഏതാണ്ട് നാനൂറ് എം എൽ വരെ കൃത്രിമ രക്തം നൽകി അവർ ആരോഗ്യത്തോടുകൂടെ ഇരിക്കുന്നുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ കൃത്രിമ രക്തം അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് സാധാരണക്കാർക്ക് ലഭ്യമാകത്തക്ക വിധം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ലോകത്തിൽ ആദ്യമായി കൃത്രിമ രക്തം കണ്ടുപിടിച്ച ഖ്യാതി ജപ്പാൻ ശാസ്ത്രജ്ഞർക്ക് ആകും. എന്തായാലും ശാസ്ത്രത്തിന്റെ പുരോഗതിയിലൂടെ കണ്ടുപിടിക്കപ്പെട്ട കൃത്രിമ രക്തം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ ഉപകരിക്കും എന്ന് പ്രത്യാശിക്കാം. Thank you.